ടോബി ജോൺസണ് കുറെ കൂടി വിവരങ്ങൾ നൽകാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. ആശുപത്രിയിൽ നിന്നും അല്പസമയത്തിനകം ടോബി വിശദാംശങ്ങളുമായി ചേരുമെന്ന് കരുതുന്നു. സൂര്യശ്രീ തുടരാം. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. ജയശങ്കർ, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? തലയോലപ്പറമ്പ് സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള ബിന്ദു രണ്ടര മണിക്കൂർ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നു. അതിനുശേഷം അവർ മരണത്തിന് കീഴടങ്ങി എന്ന് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ തന്നെ അറിയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ ജയശങ്കർ?
അതായത് വിജയകുമാർ, ഈ അപകടവുമായി ബന്ധപ്പെട്ട ഒരു മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. അതിന് പിന്നാലെ തന്നെ ഈ സ്ഥലത്തുണ്ടായിരുന്ന രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ അപകടം നിറഞ്ഞ കെട്ടിടമാണോ, അതിൽ പോകരുതെന്നോ ഒരു തരത്തിലുള്ള നിർദ്ദേശവും അധികാരികൾ തന്നിട്ടില്ല എന്നാണ് ഇവിടെ വാർഡിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന രോഗികൾ പറയുന്നത്. ഈ അപകടത്തിന്റെ അല്പസമയം മുമ്പ് പോലും ഈ കെട്ടിടത്തിൽ പോയി ശുചിമുറി ഉൾപ്പെടെ ഉപയോഗിച്ച ആളുകളുണ്ടായിരുന്നു. അവരുൾപ്പെടെ വലിയ നടുക്കത്തിലാണ്. കാരണം ഇത്തരത്തിൽ തനിക്കുമായി അസുഖമായി ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള ആളുകളാണ്. അവർ പല കൂട്ടുകിടപ്പ് വന്ന ആളുകൾ ഉൾപ്പെടെയുണ്ട്. അവരെല്ലാം തന്നെ ഈ അടുത്തുള്ള ഈ ശുചിമുറിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഈ കെട്ടിടത്തിലെ ശുചിമുറിയായിരുന്നു. ആ ഘട്ടത്തിലൊന്നും അങ്ങോട്ട് പോകുന്ന ഒരു നിർദ്ദേശം അധികൃതർ നൽകിയിട്ടില്ല. ഇന്ന് രാവിലെ പോലും ഈ അപകടത്തിന് അല്പസമയം മുമ്പ് പോലും അവിടെ പോയി വന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരൊക്കെ തന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. തികഞ്ഞ ഒരു ഉദ്യോഗസ്ഥ അനാസ്ഥ എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പുതിയ കെട്ടിടം അപ്പുറത്ത് പണിതിട്ടിട്ടുണ്ട്, പക്ഷേ ഈ പഴയ കെട്ടിടം ഉപയോഗിക്കരുതെന്നോ അതിലെ ബാത്റൂമിലേക്ക് പോകരുതെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകട മുന്നറിയിപ്പ് അവിടെ സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഈ രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. രോഗികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കാരണം ഇത് പല ആളുകളും ഇന്ന് രാവിലെ ഉൾപ്പെടെ ഈ ബാത്റൂമിലേക്ക്, ശുചിമുറിയിലേക്ക്, ഈ തകർന്ന കെട്ടിടത്തിന്റെ ശുചിമുറിയിൽ പോയവരാണ്, അവിടെ പോയി തിരിച്ചു വന്നവരാണ്. അങ്ങനെ അവർ തിരിച്ചു വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ആ അപകടത്തിലാണ് ഇപ്പോൾ ഒരു മരണം ഉൾപ്പെടെ സ്ഥിരീകരിക്കപ്പെടുന്നത്. ആ ഘട്ടത്തിലാണ് ഈ രോഗികൾക്കൊപ്പം വന്ന ആളുകളും ഈ വിവിധ വാർഡുകളിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഈ കെട്ടിടത്തിനടുത്തുള്ള ആളുകളും ഇത്തരത്തിൽ ആക്ഷേപവുമായൊക്കെ തന്നെ രംഗത്ത് വരുന്നത്. അതായത് തികഞ്ഞൊരു ഉദ്യോഗസ്ഥ അനാസ്ഥ തന്നെ ഈ ഒരു വിഷയത്തിന് പിന്നിൽ ഉണ്ടായി എന്നത് നിസ്സംശയം പറയാം. അത്തരം കാഴ്ചകളാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നത്. ഇവിടുത്തെ ഈ മെയിൽ വാർഡിൽ ഉൾപ്പെടെയുള്ള ആളുകളും അവരുടെ കൂട്ടുകിടക്കാൻ വരുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു തകർന്ന കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഉപയോഗിക്കുന്നത്.
ശരി ജയശങ്കർ, തുടരുക. ഇപ്പോൾ ടോബി ജോൺസൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഒടുവിൽ അവരുടെ മരണം അത് സ്ഥിരീകരിക്കുകയാണ്. അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ്. രോഗിയോടൊപ്പം കൂട്ടിരിപ്പിന് വന്നതാണ്, അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരിയാണ് ഈ അപകടത്തിൽ ഇരയായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു, അവരെ കാണാനില്ല എന്ന് നേരത്തെ അവരുടെ ഭർത്താവ് അറിയിച്ചിരുന്നു. അതിനെ തുടർന്നാണ് അവിടെ ഒരു തെരച്ചിൽ തന്നെ നടന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ മന്ത്രിമാരൊന്നും മന്ത്രിമാരൊക്കെ അവിടെ ആരുമില്ല, രണ്ടുപേർക്ക് നിസ്സാര പരിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നീടൊരു ശ്രദ്ധ അവിടേക്ക് പോയില്ല എന്നത് വസ്തുതയാണ്. രണ്ടര മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ബിന്ദുവിനെ അവിടെ നിന്ന് കണ്ടെടുക്കാൻ കഴിയുകയും ആശുപത്രിയിലേക്ക് അല്ലെങ്കിൽ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റാൻ കഴിയുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ എല്ലാ തരത്തിലും കാലതാമസം ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ടോബി?
ആ, തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു മരിച്ചു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അവർ അത് ഔദ്യോഗികമായിട്ട് എന്തായാലും ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ. ആ, അതുകൊണ്ട് തന്നെ നമുക്കത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പറയാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ തന്നെ മന്ത്രിമാർ അത് അക്കാര്യത്തിലൊരു വിശദീകരണം നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം, പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം മരണപ്പെട്ടു എന്നാണ്. ഇവർ ഇവിടെ ഉണ്ടായിരുന്നതാണ്, കൂട്ടിരിപ്പിന് വന്നതാണെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനിടയിൽ ഈ ബാത്റൂമിൽ പോയ സമയത്താണ് ഈ സംഭവം നടന്നത്. ഏറെ നേരം മണിക്ക് ഈ അപകടം നടന്ന് കുറേ നേരം ഈ രക്ഷാപ്രവർത്തനം വൈകി. ആ സമയത്തൊന്നും ഏകദേശം ഒരു മണിക്കൂറോളം ഇങ്ങനൊരു ഒരാൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അറിഞ്ഞിരുന്നില്ല. പക്ഷേ മുക്കാൽ മണിക്കൂറിലധികം കഴിഞ്ഞ ഒരു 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 കഴിഞ്ഞാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രാഥമികമായിട്ടുള്ളൊരു വിവരം ലഭിക്കുന്നത്, ഇങ്ങനെ ഒരാൾ മിസ്സിംഗ് ഉണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. അതിനുശേഷമാണ് ഈ വാഹനങ്ങൾ, യന്ത്രങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരു താമസ കാലതാമസം ഉണ്ടായി. അങ്ങനെ ഏകദേശം രണ്ടര മണിക്കൂറിന് ശേഷമാണ് അവരെ പുറത്തെടുത്തത്. അതാണ് ഒരു വലിയ ഒരു ഒരു ദുഃഖമായി മാറിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ട് ഒരു അറിയിപ്പ് നമുക്കിപ്പോഴും ലഭിച്ചിട്ടില്ല. എന്തായാലും അത് വരുന്നതിന് അല്പസമയത്തിനുള്ളിൽ തന്നെ അങ്ങനെ ഒരു വിവരം ലഭിക്കും. ഇവിടെ നിന്ന് നമുക്ക് അകത്തു നിന്ന് ലഭിച്ച വിവരങ്ങളാണ് ഇത്, അതാണ് നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്.
അതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ. ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയുടെ തെളിവാണിത് എന്ന് അവിടെ ഡി സി സി പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കളുമൊക്കെ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലി ഇപ്പോഴും തുടരുകയാണ്. ടോബി, ഇനിയിപ്പോൾ കൂടുതൽ ആളുകൾ അതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ഈ ബിന്ദുവിന്റെ കാര്യം ഏറെ വൈകിയാണ് അറിഞ്ഞത്. ഈ മന്ത്രിമാരൊക്കെ തുടക്കത്തിൽ തന്നെ അതിലാരും അകപ്പെട്ടിട്ടില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ ഈ പോലീസൊക്കെ അത് മുഖവിലക്കെടുത്ത് കാണും. എന്തായാലും ഇപ്പോഴവിടെ സമഗ്രമായ ഒരു തെരച്ചിൽ നടക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അവശിഷ്ടങ്ങളൊക്കെ നീക്കി. ഇനിയും ആളുകൾ പെട്ടിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരില്ലേ ഈ സംഭവത്തിന് ശേഷം?
ദിലീപേട്ട അത് തന്നെയാണ് ചെയ്തത്. ഇവിടെ ജയശങ്കറും
ബിന്ദു അവിടെ മകളുടെ മകൾക്കൊപ്പം എത്തിയതാണ്. അവിടെ ചികിത്സയിൽ കഴിയുന്ന മകൾ മകളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ബിന്ദു അവിടെ എത്തിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെയാണ് ഈ ദാരുണ അപകടത്തിന് അവർ ഇരയാവുകയും ചെയ്തത്. മധ്യ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെ മധ്യകേരളം മധ്യ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുള്ള രോഗികൾ അവിടെ ചികിത്സയ്ക്ക് എത്താറുണ്ട്. നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ വളരെ എന്താണ് പാവപ്പെട്ട മനുഷ്യർ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെയാണ് ഇത്തരം ഒരു ദാരുണ അപകടം ഉണ്ടായത്.
ഒരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നു എന്ന അത്യന്തം ദാരുണമായ സംഭവം, അത്യന്തം ദുഃഖകരമായ സംഭവമാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഈ ഉച്ചയ്ക്ക് രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പരിക്കേറ്റവർക്ക് നിസ്സാര പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഇനിയും ആളുകൾ അതിൽ പെട്ടിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ബിന്ദു അതിൽ കുടുങ്ങിയെന്ന് അറിയുന്നത് തന്നെ ഏറെ വൈകിയാണ്. അവരുടെ അവരെ പുറത്തെടുക്കുന്നത് തന്നെ ഏതാണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ വൈകിയാണ്. അതുകൊണ്ട് ഇനിയും ആളുകൾ അതിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയമുണ്ട്. അപ്പോഴവിടെ ദൃശ്യങ്ങളിൽ കാണാം വിശദമായി അവശിഷ്ടങ്ങളൊക്കെ ഇളക്കി ജെ സി ബി ഒക്കെ കൂടുതൽ കൊണ്ടുവന്ന് പരിശോധിക്കുകയാണ്. അവിടേക്ക് ആ അപകടം നടന്ന സ്ഥലത്തേക്ക് ഒരു ജെ സി ബി എത്തിക്കാനൊക്കെ വലിയ പ്രയാസമുണ്ടായിരുന്നു. അതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ആ സമയത്തൊക്കെ അവിടെ കൂടിയ പൊതുപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ പ്രതിഷേധിക്കുന്നതും പോലീസും ഫയർഫോഴ്സും ഒക്കെയായി തർക്കിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്.